Hello guys, welcome back to my channel. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്ന സ്നാക്സുമായിട്ടാണ് കേട്ടോ. എങ്ങനെ നമ്മൾ സിമ്പിളായിട്ടൊരു പാൽക്കോവ ഉണ്ടാക്കുന്നത് എങ്ങനെ നോക്കാം. അപ്പോൾ ആദ്യം തന്നെ അതിലേക്കുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയെന്ന് നോക്കാം. ഒരുപാട് ഇൻഗ്രീഡിയൻസിൻ്റെ ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഞാനിതാ ഇങ്ങനെ നോൺ സ്റ്റിക്കിൻ്റെ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു 1/4 കപ്പ് നെയ്യ് ഒഴിച്ചെടുക്കുക. നല്ല ടേസ്റ്റാട്ടോ, കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെടുന്നൊരു സ്നാക്കാണ്. ഒരു 1/4 കപ്പ് നെയ്യ് ഇതാ ഒന്ന് ഉരുകട്ടെ. ഇപ്പോൾ പാൻ നല്ലോണം ഹൈ ലെവലിൽ വെച്ചെടുക്കുക. ചൂടാവാൻ തീ നല്ലോണം കൂട്ടിയിട്ട് കേട്ടോ. നല്ലോണം ചൂടാവട്ടെ, നെയ്യ് ഉരുകട്ടെ. നെയ്യ് ഉരുക്കിയിട്ട് നമുക്ക് ഇതിലേക്ക് ഒരു കപ്പ് മൈദയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. നല്ലോണം ചൂടാവട്ടെ. ചൂടാന്ന് കണ്ടില്ലേ, നല്ലോണം ഉരുകി വരട്ടെ. ഇനി എനിക്കിതാ ഈ ഒരു കപ്പിന് മൈദ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഫ്ലെയിം കുറച്ച് കൊടുക്കട്ടോ. ഫ്ലെയിം കുറച്ചിട്ട് നമുക്ക് നല്ലോണം ഇതൊന്ന് മിക്സ് ചെയ്ത് നല്ലോണം ഒന്നൊരു വറുക്കണ രീതിയിൽ ഒന്ന് ചെയ്ത് വരാം. അപ്പോൾ ഫ്ലെയിം നല്ലോണം കുറച്ച് കൊടുക്കുക. ഇത് ഞാൻ ചെയ്യുന്ന മാതിരി ഇങ്ങനെ ചെയ്ത് കൊടുക്കുക. നെയ്യിലൊക്കെ മൈദ എല്ലായിടത്തും പിടിക്കട്ടെ. നല്ലോണം ഒന്ന് ഒരു വറുത്ത് കൊടുക്കുക നല്ലോണം ഒന്ന്. ഇനി ഇതിൽ അര ടീസ്പൂണും കൂടി ഞാൻ നെയ്യ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഫ്ലെയിം കുറച്ചിട്ട് തന്നെ ചെയ്ത് കൊടുക്കട്ടോ. ഇനി ഒരു അര ടീസ്പൂൺ കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. വീണ്ടും നമുക്ക് നല്ലോണം ഒന്ന് വറുക്കാം. നല്ലോണം നെയ്യ് ഉരുക്കിയിട്ട് നല്ലോണം ഒന്ന് വറുത്ത് കോരാം. നല്ല വറുത്ത് കോരാം. അപ്പോൾ അതാ വറുത്ത് എത്ര കേട്ടോ നമുക്ക് വേണ്ടിയത്. ഇനി ഇത് ഞാൻ ചൂടാറാൻ വേണ്ടിയിട്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ അതാ ഈ ഒരു ബൗളിലാട്ടോ ഞാൻ ചൂടാറാൻ വേണ്ടിയിട്ട് നല്ലോണം ചൂടാറിയിട്ടുണ്ട്. നല്ലോണം ചൂടാറണം. ഇനി ഇതിലേക്ക് ഇതാ ഒരു 1.5 ടേബിൾ സ്പൂൺ പാൽപ്പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ അര കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലോണം നമുക്കിത് കുഴച്ചെടുക്കാം. നല്ലോണം മിക്സ് ചെയ്ത് നല്ലോണം കുഴച്ചെടുക്കാം. നല്ലോണം പാൽപ്പൊടിയും മൈദയും ഒക്കെ കൂടി നല്ലോണം മിക്സ് ആവട്ടെ. അതുവരെ നമുക്ക് ഒന്ന് കുഴച്ചെടുക്കാം. നല്ലോണം മിക്സ് ചെയ്ത് കുഴച്ചെടുക്കാം. എല്ലായിടത്തും ഇതാവുന്നവരെ പഞ്ചസാരയും പാൽപ്പൊടിയും മൈദയൊക്കെ കൂടി മിക്സ് ആവണം.
അപ്പോൾ നല്ലോണം മിക്സ് ആയിട്ടുണ്ട് കേട്ടോ. ഇത് ഞാനിത് അങ്ങനെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ട്രേ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് നെയ്യ് ഗ്രീസ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കുഴച്ച് വെച്ച ഡോ ഉണ്ടല്ലോ, ഇതിലേക്ക് ഇട്ടിട്ട് നല്ലോണം ഞാൻ ചെയ്യുന്ന മാതിരി അമർത്തി കൊടുക്കുക. നല്ലോണം മൊത്തത്തിൽ നമുക്ക് അമർത്തി കൊടുക്കുക. എന്നിട്ട് പിന്നെ അരമണിക്കൂർ നമുക്ക് ഫ്രീസറിൽ വെക്കാം, ഒന്ന് തണുക്കാൻ വേണ്ടിയിട്ട് അരമണിക്കൂർ കേട്ടോ. അപ്പോൾ ഇതാ ഇങ്ങനെ കേട്ടോ വേണ്ടത്. ഇനി നമുക്കിത് ഫ്രീസറിലൊന്ന് വെച്ചെടുക്കാം. ഇനി നമുക്ക് നല്ലോണം അമർത്തണം, നാല് സൈഡിലും അമർത്തി കൊടുത്തിട്ട് ഇനി നമുക്കിത് ഒരു അരമണിക്കൂർ ഫ്രീസറിൽ വെക്കാം. അപ്പോൾ അത് അരമണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടോ ഞാനിത് ഒരു പ്ലേറ്റ് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ഫ്രീസറിൽ നിന്ന് എടുത്തു. ഇനി നമുക്കിതാ ഇത് ഇങ്ങനെ കൊട്ടി കൊടുക്കാം. കണ്ടോ, നല്ല അടിപൊളിയായി വന്നിട്ടുണ്ട്. ഇനി ഞാനിത് കട്ട് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. കട്ട് ചെയ്യുമ്പോൾ നല്ല കട്ട് ചെയ്യണം, പെട്ടെന്ന് കട്ട് ചെയ്യുമ്പോൾ നമുക്ക് പൊടിഞ്ഞു പോവും. അങ്ങനെ കത്തി കൊണ്ട് ഇങ്ങനെ ഞാൻ ചെയ്യുന്ന മാതിരി ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾ എന്തായാലും വീട്ടിൽ ഉണ്ടാക്കി കൊടുത്താൽ കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടപ്പെടും. ഇവിടെ ഞാൻ മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ബാക്കിയുള്ളതൊക്കെ കട്ട് ചെയ്ത് കാണിച്ചു തരാം. ഇത്ര പണിയുള്ള സിമ്പിളാണ് ഉണ്ടാക്കാൻ. അപ്പോൾ നിങ്ങൾ എന്തായാലും വീട്ടിലുണ്ടാക്കി നോക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്ന് വീഡിയോ. അടിപൊളിയാണ്. എന്തായാലും വീട്ടിൽ നിങ്ങൾ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കുക. ഓക്കെ, അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.